ഞാൻ ഒരു കല്യാണ മണ്ഡപം വാടകയ്ക്കെടുത്തു എന്നിരിക്കട്ടെ. കല്യാണ മണ്ഡപം വാടകയ്ക്കെടുത്ത് മുഹൂർത്ത സമയമായപ്പോൾ പെട്ടെന്ന് ഒരാൾ ഓടി വന്ന് വരികയാണ്, ഇവിടെ താലി കെട്ടാൻ പാടില്ല, അതിനകത്ത് യാതൊരു ഔചിത്യവുമില്ല. അപ്പോൾ അതുപോലെ ഈ ഒരു ഹാള് അത് വന്നതുകൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ എംബ്ലമോ അല്ലെങ്കിൽ ഭാരത സർക്കാരിൻ്റെ എംബ്ലമോ ഒന്നും അവിടെ തച്ചുടച്ചില്ല. അവിടെ വന്നത് ആ പരിപാടി നടത്തിയ ഓർഗനൈസേഷൻ അവര് സങ്കല്പിക്കുന്ന ഒരു ഭാരത് മാതാവിൻ്റെ ചിത്രം. അവിടെ ഒരു ചിത്രം വന്നു. bharat mata എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യ സമര കാലത്തായാലും ഇന്നായാലും നമ്മൾ ആകാശവാണിയിലായാലും ദൂരദർശനിലായാലും നമ്മൾ കേൾക്കുന്ന ദേശഭക്തി ഗാനങ്ങളിലെല്ലാം bharat mata എന്നൊരു സങ്കല്പമുണ്ട്. പാട്ടുകളിൽ നമ്മൾ കേൾക്കാറുണ്ടല്ലോ ഭാരതാംബേ എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ തമിഴിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ ദേശഭക്തി ഗാനങ്ങൾ, ഇതിലെല്ലാം ഭാരത് മാതയാണ്. നമ്മളാരും ഭാരത് പിതാവെന്ന് പറയാറില്ല, ഭാരത് മാതാവേ ഉള്ളൂ. അത് നമുക്കൊരു മാതാ സങ്കല്പമാണ്. അത് ഇന്ത്യക്ക് മാത്രമല്ല മറ്റ് ഇതിലും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സമയത്ത് തന്നെ ഇതിൻ്റെ ഒരു ആശയും ആവേശവുമായിരുന്ന ഒരു സങ്കല്പമാണ് ഭാരത് മാതാവ്. ഭാരത് മാതാവിന് വേണ്ടി ഞാൻ ജീവത്യാഗം ചെയ്യാനും തയ്യാറാണ് എന്ന പ്രതിജ്ഞയോടുകൂടിയാണ് അതിൽ പലരും പങ്കെടുത്തത്. അപ്പോൾ ഇതിന് ശേഷവും ഈ ഭാരതം എന്നുള്ളൊരു സങ്കല്പം ഇതിനെ നമ്മൾ സംരക്ഷിച്ച് നിർത്തണം. ആ ഒരു അമ്മയെ എങ്ങനെ നമ്മൾ സംരക്ഷിക്കുക? അതായത് നമ്മുടെ ഇപ്പോൾ സംസ്കാരത്തിൽ, ഭാരതീയ സംസ്കാരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അമ്മ, അച്ഛൻ, ഗുരു, ഇതാണ് നമ്മുടെ ദൈവസങ്കല്പങ്ങളുടെ തുടക്കം. അപ്പോൾ അതിലും ഫസ്റ്റ് സംഗതി അമ്മയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ദേശത്തിനെ ഒരു മാതാ സങ്കല്പത്തിൽ വെച്ചിട്ടാണ് അവിടെ വെച്ചത്. അല്ലാതെ അതിൽ വേറെ പ്രശ്നമില്ല. അതിനിപ്പോൾ അതിനകത്ത് സംഘർഷം നടന്നു എന്നിപ്പോൾ ഇന്ന് പല പത്രങ്ങളിലും ഫ്രണ്ട് പേജിലിട്ടിട്ടുണ്ട്. ഒരു കടந்த കൂടിൽ ദൂരെ നിന്ന് കല്ലെടുത്തെറിയാം, അല്ലെങ്കിൽ നമുക്കെന്താണ് പുകയ്ക്കാം, അല്ലെങ്കിൽ അടിയിൽ തീയിടാം. ഇതിനകത്തുകൊണ്ട് കൈയിട്ടാൽ കരണത്തിൽ കുത്തി എന്ന് നാളെ പത്രത്തിൽ എഴുതാൻ പറ്റുമോ? അത്രയും ആൾക്കാർ അവിടെ ഇത്രയും വികാരത്തോടു കൂടി, അതായത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിനത്തിൻ്റെ അതിൻ്റെ 50-ാം വാർഷികമാണ് ഇന്നലെ. അപ്പം ആ ഒരു വികാരത്തിൽ അവിടെ ആൾക്കാരിയ്ക്കുമ്പോൾ അതിനകത്ത് ഇതിനെതിരായിട്ടുള്ള ചേരിയിലുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിൻ്റെ അതിൻ്റെ ഒരു കൊടിയും കൊണ്ടുവന്ന് ഭാരത് മാതയുടെ പടം ഞങ്ങൾ എടുത്ത് കളയും എന്ന് പറഞ്ഞാൽ തല്ലുകൊള്ളിത്തനമെന്നല്ലാതെ അതിന് വേറെ വാക്കില്ല. കാരണം അവർക്ക് ഉറക്കം വരണമെങ്കിൽ ആരെങ്കിലും അടികിട്ടണം. ആ ദേഹം വേദന ഉണ്ടെങ്കിലേ അവർക്ക് ഉറക്കം വരൂ.